കേന്ദ്രത്തിൽ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന ചോദ്യം ഇനി വേണ്ട. ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടെന്ന് ഇതിനോടകം തന്നെ ഭരണപക്ഷത്തിന് ബോധ്യമായിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. മോദിയെയും കൂട്ടരെയും ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കാൻ വിടാതെ രാഹുലും ഇന്ത്യ സഖ്യവും ഇതാ ഒരു വിജയം കൂടി നേടിയിരിക്കുകയാണ്. Lateral Entry നിയമത്തിന് അല്ലെങ്കിൽ ആ നിയമനത്തിൽ നിന്ന് സർക്കാരിന്റെ പിന്മാറ്റം രാഹുലിന്റെ വിജയമായി കണക്കാക്കാൻ കഴിയുമോ? ഇന്ത്യ സഖ്യത്തിന്റെ വിജയമായി കണക്കാക്കാൻ കഴിയുമോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. നാൽപ്പത്തിയഞ്ച് ഉന്നത കേന്ദ്ര തസ്തികകളിലേക്കുള്ള Lateral Entry നിയമനത്തിൽ നിന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പിന്മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും ഇന്ത്യ സഖ്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും മേൽ നേടിയ രാഷ്ട്രീയ വിജയമായി തന്നെ കണക്കാക്കാവുന്നതാണ്. സംവരണവും സാമൂഹ്യ നീതിയും ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം സൃഷ്ടിച്ച പ്രതിരോധത്തിന് മുന്നിൽ ബി ജെ പി മുട്ടുമടക്കുകയായിരുന്നു, അല്ലെങ്കിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് സ്വീകരിച്ച സുപ്രധാനമായൊരു നയത്തിൽ നിന്ന് മൂന്നാം മോദി സർക്കാരിന് പൊടുന്നനെ പിന്മാറേണ്ടി വന്നത്. ഇത് തീർച്ചയായും Rahul Gandhi യുടെ വിജയമായി തന്നെ കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. സഭയിൽ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന് കഴിഞ്ഞ തവണ ചോദിച്ച മോദിക്ക് മുന്നിലേക്ക് ഒരു പ്രതിപക്ഷമുണ്ട് എന്ന ഉറച്ച ശബ്ദത്തോടു കൂടി Rahul Gandhi രംഗത്തെത്തുകയാണ്. Rahul Gandhi യുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിൽ പ്രതിപക്ഷവും ലോക് ജൻ ശക്തിയും, അതായത് രാംവിലാസ് പാർട്ടിയും അടക്കമുള്ള nda കക്ഷികളും ഘടകകക്ഷികളും ഉയർത്തിയ ശക്തമായ എതിർപ്പിനെ തുടർന്ന് തന്നെയാണ് മോദി സർക്കാരിന്റെ ഈ പിന്മാറ്റം. nda ഘടകകക്ഷിയായ ജനതാദൾ യുവും എതിർത്ത ലാറ്ററൽ എൻട്രിക്ക് അനുകൂലമായ നിലപാടാണ് തെലുഗുദേശം പാർട്ടി കൈക്കൊണ്ടത് എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. Congress സർക്കാരിന്റെ കാലത്ത് വിദഗ്ധരെ Lateral Entry വഴി നിയമിക്കേണ്ട സാഹചര്യത്തിൽ അവരുടെ കഴിവ് മാത്രമായിരുന്നു അടിസ്ഥാനമാക്കിയിരുന്നതെന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ്, രഘുറാം രാജൻ, നന്ദൻ നിഖലേനി തുടങ്ങിയവരുടെ നിയമനങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നുവെന്നും Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. nda ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് പിന്മാറ്റമെന്ന് സർക്കാരും ബി ജെ പിയും അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിന് നേർ വിപരീതമായി Congress ഉം പ്രതിപക്ഷവും നടത്തിയ വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് U P S C chairman നൽകിയ കത്തിലുള്ളത്. ജാതി സെൻസസ് വിഷയമുയർത്തി പ്രതിപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കി വോട്ട് ചോർച്ചയുടെ നടുക്കം മാറും മുമ്പേ സംവരണം ചർച്ചയാകുന്നത് വീണ്ടും തിരിച്ചടിയാകുമെന്നറിഞ്ഞ സാമൂഹ്യ നീതി പരിചയാക്കി തലയൂരുകയായിരുന്നു ഇപ്പോഴത്തെ ഗവൺമെന്റ്, അതായത് മോദി സർക്കാർ. പ്രതിപക്ഷത്തിനൊപ്പം സഖ്യകക്ഷികളും അണിനിരന്നപ്പോൾ ഗത്യന്തരമില്ലാതെ അടിയറവ് പറഞ്ഞെന്നാണ് യാഥാർത്ഥ്യം. സഖ്യകക്ഷി ഭരണത്തിന്റെ സമ്മർദ്ദം ബി ജെ പിക്ക് പരീക്ഷണ മുഖം തുറക്കുന്നതാണ് വാസ്തവം. ലാറ്ററൽ എൻട്രിക്കെതിരെ പ്രതിപക്ഷത്തേക്കാൾ വിമർശനം ഉന്നയിച്ചെങ്കിലും ന്യായീകരിച്ചും Congress ഭരണത്തെ കുറ്റപ്പെടുത്തിയും നിലയുറപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സംവരണ വ്യവസ്ഥകൾ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവർ സർക്കാർ നിയമനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഗൂഢാലോചനയാണിതെന്നും Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും ആവർത്തിച്ചാവർത്തിച്ച് ആരോപണം ഉന്നയിച്ചു. തൊട്ടുപിന്നാലെ R J D, S P, B S P തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും വിമർശനമുയർത്തുകയായിരുന്നു. ഒന്നിച്ചുള്ള നിയമനമല്ലാത്തതിനാൽ ജാതി സംവരണം ലാറ്ററൽ എൻട്രിക്ക് ബാധകമല്ലെന്ന ന്യായമാണ് കേന്ദ്ര സർക്കാർ അപ്പോൾ ഉയർത്തിയത്. Lateral Entry ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രാജ്യത്ത് നിലവിലുണ്ടെന്നും നിയമനം ക്രമപ്പെടുത്താനും സുതാര്യമാക്കാനുമാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും അവകാശപ്പെട്ട് കേന്ദ്രമന്ത്രിമാർ പ്രതിരോധം ചമയ്ക്കുകയായിരുന്നു. പക്ഷേ അവിടെയും അവർക്ക് വിജയിക്കാനായില്ല.
ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിദേശ വ്യാപാര മന്ത്രാലയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ച കാര്യം വരെ B J P government ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. Congress ഭരണകാലങ്ങളിൽ നിയമിതരായവരുടെ പട്ടികയും പുറത്തുവിട്ടു. ഈ വാദങ്ങളൊന്നും സഖ്യകക്ഷികൾക്ക് ഇതുവരെ ദഹിച്ചിട്ടില്ല എന്നതാണ് സത്യം. ജാതി സമവാക്യങ്ങൾ പ്രാദേശിക രാഷ്ട്രീയം നിശ്ചയിക്കുന്ന ബീഹാറിലെ രണ്ട് ഘടകകക്ഷികളും ഇത് എതിർക്കുകയായിരുന്നു. ജനങ്ങൾ നൂറ്റാണ്ടുകളായി സാമൂഹികമായി പാർശ്വവൽക്കരിക്കപ്പെട്ടു. സർക്കാരിന് എന്താണ് അല്ലെങ്കിൽ സർക്കാരിന് എന്തിനാണ് മെറിറ്റിനെ കുറിച്ച് ചോദിക്കുന്നതെന്ന് ജെ ഡി യു ചോദിക്കുകയും ചെയ്തു. എല്ലാ സർക്കാർ നിയമനങ്ങളിലും സംവരണം പാലിക്കണമെന്നാണ് ഇത് ആശങ്കപ്പെടുത്തുന്ന തീരുമാനമാണെന്നും എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. തുടർന്ന് തലേന്ന് രാത്രി വരെ സംവരണം ബാധകമല്ലെന്ന് ന്യായീകരിച്ച സർക്കാർ അടുത്ത ദിവസം തീരുമാനം പിൻവലിക്കുകയായിരുന്നു. ലാറ്ററൽ എൻട്രിയിൽ സംവരണം ഏർപ്പെടുത്താൻ പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് പിൻവലിച്ചതെന്ന് അതേ മന്ത്രിമാർ തിരുത്തി പറയുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അറുപത്തിമൂന്ന് Lateral Entry നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ അമ്പത്തിയേഴ് പേർ സർവീസിലുണ്ടെന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ മാറിയ ഒരു പിന്മാറ്റം, മോദി സർക്കാരിന്റെ ഈ ഒരു പിന്മാറ്റം സഭയ്ക്കുള്ളിൽ Rahul Gandhi ക്കും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും എത്രത്തോളം കരുത്തുണ്ട് എന്നും തെളിയിക്കുന്ന ഒന്നായി മാറിയെന്ന് തന്നെ കരുതാം.